തിരുവനന്തപുരം കലക്ടറേറ്റിൽ ഇന്നും തേനീച്ച ആക്രമണം. തേനീച്ച കൂടുമാറ്റാൻ കളക്ടർ വിളിച്ച യോഗത്തിൽ തീരുമാനമായി. വലിയ 3 കൂടുകളും 6 ചെറിയ കൂടുകളുമാണ് കളക്ടറേറ്റ് പരിസരത്തുള്ളത്.
കളക്ട്രേറ്റിൽ വീണ്ടും തേനീച്ച ആക്രമണം. കഴിഞ്ഞ ദിവസത്തെ തേനീച്ച ആക്രമണം ചർച്ച ചെയ്യാൻ അടിയന്തര യോഗം ചേരുന്നതിനിടെയാണ് ഇന്ന് വീണ്ടും തേനീച്ചകൾ ആക്രമണം നടത്തിയത്. ഇന്നലെ ഇളകിയ തേനീച്ചക്കൂട്ടിൽ നിന്ന് തന്നെയാണ് രാവിലെ തേനീച്ചകൾ പുറത്തിറങ്ങി കളക്ട്രേറ്റിലേക്ക് എത്തുന്നവരെ കുത്തിയത്. വലിയ 3 കൂടുകളും 6 ചെറിയ കൂടുകളുമാണ് കളക്ട്രേറ്റ് പരിസരത്തുള്ളത്. വനം വകുപ്പിന്റെ ഉൾപ്പെടെ സഹായത്തോടെ കൂടുകൾ പൂർണ്ണമായി നീക്കം ചെയ്യാനുള്ള ചർച്ചയ്ക്ക് തീരുമാനമായി. ഇന്നലെ ബോംബ് ഭീഷണിയെ തുടർന്ന് പരിശോധന നടത്തുന്നതിനിടെയാണ് തേനീച്ചക്കൂട് ഇളകി ജീവനക്കാർക്കും ജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കുമടക്കം 200-ലേറെ പേർക്ക് കുത്തേറ്റത്. ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തുന്നതിനിടെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയായിരുന്നു സംഭവം. സിവിൽ സ്റ്റേഷൻ 5-ാം നിലയിലെ പുറം ചുമരിലെ 3 തേനീച്ചക്കൂടിലൊന്നാണ് ഇളകിയത്. പേരൂർക്കട ജില്ലാ ആശുപത്രിയിൽ മാത്രം 79 പേരാണ് ചികിത്സ തേടിയത്. ഒറ്റപ്പെട്ടു പോയവരെ തേനീച്ചകൾ പൊതിഞ്ഞുകുത്തി. കളക്ടറുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന മന്ദിരത്തിൽ 3 തേനീച്ചക്കൂടാണുള്ളത്. ഇവ ജീവനക്കാർക്ക് ഭീഷണിയാണ്. 3 മാസം മുൻപ് ഒരു കൂട് അഗ്നിരക്ഷാസേന നീക്കി. ഇപ്പോഴുള്ള 3 കൂടുകളും നീക്കാനുള്ള തീരുമാനം ഇന്ന് ചേരുന്ന യോഗത്തിൽ എടുത്തിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.